വീട്ടിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന ഒരു ക്ലോക്കുണ്ട്. ആകെ ഉണ്ടായിരുന്നൊരു ക്ലോക്കാണ്. കുറച്ച് ദിവസമായിട്ടത് വർക്ക് ചെയ്യണില്ല. അപ്പോൾ ഞാനത് ബാറ്ററിയൊക്കെ മാറിയിട്ട് നോക്കി, പല പണിയും നോക്കിയിട്ടും അതിന് യാതൊരു രീതിയിലുള്ള വ്യത്യാസമില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ മിഷ്യൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന്. ഇത് മിഷ്യൻ കംപ്ലൈൻറ്റ് മാറ്റാനായിട്ട് നമ്മളൊരു വാച്ച് റിപ്പയറിൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം അത് ശരിയാക്കി തരും. പക്ഷേ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ് ഈ ഒരു മെഷീൻ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, 20 രൂപയിൽ മേപ്പോട്ടുള്ള അതിൻ്റെ മെഷീൻസ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിതിൻ്റെ ഈ മെഷീൻ അഴിച്ചെടുക്കണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി പണിയുണ്ട് അഴിച്ചെടുക്കാനായിട്ട്. ആദ്യം തന്നെ ഇതിൻ്റെ ബാക്കിൽ കുറേ സ്ക്രൂസ് ഉണ്ട്. ഈ സ്ക്രൂസൊക്കെ നമ്മൾ അഴിക്കണം. കംപ്ലീറ്റ് സ്ക്രൂസും അഴിച്ച് ഇതിൻ്റെ ഗ്ലാസിൻ്റെ അവിടെ വേറൊരു കുറച്ച് സ്ക്രൂകളുണ്ട്, അതും കൂടി നമ്മൾ അഴിച്ച ശേഷമാണ് നമ്മളിതിൻ്റെ സൂചി ഊരാൻ പറ്റുള്ളൂ. ആദ്യം നമുക്ക് സെക്കൻഡ് സൂചി ഊരിയെടുക്കണം പതിയെ പതിയെ. അതിനുശേഷം മിനിറ്റ് സൂചി ഊരിയെടുക്കണം. അതിനുശേഷം നമ്മൾ മണിക്കൂർ സൂചി ഊരിയെടുക്കണം. അതിനുശേഷം നോക്കുമ്പോൾ അതിലൊരു ത്രെഡ് ഉണ്ട്. അതിൽ ഈ ത്രെഡും ഒരു വാഷർ പോലെയാണുള്ളത്. ഇത് നമുക്ക് കൈകൊണ്ടൊന്നും ഊരാൻ പറ്റില്ല. ഇത് നമ്മൾ കത്രിക, ചെറിയ കത്രിക ഉണ്ടെങ്കിൽ ഈ കത്രിക വെച്ച് നമുക്ക് ഊരാൻ പറ്റും. നല്ല ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് ഈ കത്രിക വെച്ച് നമുക്ക് ഊരാൻ പറ്റും. അങ്ങനെ നമ്മളിത് ഊരിയെടുത്തതിന് ശേഷം ഞാൻ ഇതുമായിട്ട് നേരെ എറണാകുളത്ത് GCDA കോംപ്ലക്സിലുള്ള സിസ്റ്റൈം ഹൗസിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഇത് കാണിച്ചപ്പോൾ തന്നെ അവർ പറഞ്ഞ് ഈ ഒഴുകി നടക്കണത് പോലത്തെ വേണം, ഇങ്ങനെ ടിക് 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 പോലത്തെ വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഒഴുകി നടക്കണ പോലത്തെ തന്നെ വേണമെന്ന് പറഞ്ഞു. ഒഴുകി നടക്കണതിന് പൈസ കൂടുതലാണെന്ന് തോന്നുന്നു. 190 രൂപ അവരതിന് വാങ്ങി. 190 രൂപക്ക് ഞാനത് വാങ്ങിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്ന്, ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് നോക്കുമ്പോൾ രണ്ട് മെഷീനും കൂടി ഒന്ന് വെച്ചൊന്ന് ഒത്തു നോക്കാമെന്ന് വിചാരിച്ച്. കാരണം ഇത് ജപ്പാനീസ് എന്ന് എഴുതിയിട്ടുണ്ട് എൻ്റെ അജന്തയുടെ ക്ലോക്കിൽ. പക്ഷേ ഇപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്ന മെഷീനിൽ ഓർപ്പാറ്റ് എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. അത് മെയ്ഡ് ഇൻ ഇന്ത്യ ജപ്പാനീസ് എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷെ പഴയതിൽ മെയ്ഡ് ഇൻ ഇന്ത്യ തന്നെയാണ്, പക്ഷെ സ്വീപ്പ് എന്നാണ് എഴുതിയിട്ടുള്ളത്. പക്ഷെ എൻ്റെ മെഷീനിൽ ജപ്പാനീസ് എന്ന്, അജന്തയുടെ ക്ലോക്കിൽ ജപ്പാനീസ് എന്ന് എഴുതിയിട്ടുമുണ്ട്. ആ എന്തൊക്കെയാണെന്ന് മനസ്സിലായില്ല. ഏതായാലും വാങ്ങിച്ചുകൊണ്ട് വന്ന ആ മെഷീൻ ഇതിൽ കറക്റ്റ് വെച്ച് ഒന്ന് ഫിറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ അതിൽ ഫിറ്റാണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിലൊരു ഗാഡിയുണ്ട്. ഈ ഗാഡിയുടെ ഹോള് പുതിയത് വാങ്ങിച്ചുകൊണ്ട് വന്ന മെഷീനിലില്ല, പഴയതിൽ അവിടെ ഒരു ഹോളുണ്ട്. അതാണ് ഇതിൻ്റെ പ്രധാന പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഇനി അത് ഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിലൊരു ഗാഡി കട്ട് ചെയ്ത് കളയണം. ഞാൻ അതിൻ്റെ പ്ലാറ്റ്ഫോമിലുണ്ടായിരുന്ന ഒരു ഗാഡി കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇത് കറക്റ്റായിട്ട് കത്രിക ഉപയോഗിച്ച് അതിൻ്റെ വാഷറും കറക്റ്റായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് ഈ മെഷീൻ അങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ച്, പിന്നെ മണിക്കൂർ സൂചി വെച്ച്, അതിനുശേഷം മിനിറ്റ് സൂചി വെച്ച്, അതിനുശേഷം സെക്കൻഡ് സൂചിയും കൂടി വെച്ച് ഇത് പക്ക ടൈറ്റാക്കി.
ഒരു കാര്യം ശ്രദ്ധിച്ചത്, എല്ലാ സൂചിയും 12 മണിക്കാണ് സെറ്റ് ചെയ്തതെന്നുള്ളതാണ്. കാരണം എല്ലാ സൂചിയും ഒരേ പൊസിഷനിൽ വരുന്നത് 12 മണിക്ക് മാത്രമാണല്ലോ. അതിനുശേഷം എല്ലാ സ്ക്രൂകളും കറക്റ്റായിട്ട് വെച്ച് ആ ബാറ്ററിയും കൂടി അതിലേക്ക് വെച്ച് കഴിഞ്ഞപ്പോൾ ഇല്ലേ, കറക്റ്റായിട്ട് അത് ഓടിത്തുടങ്ങി. പിന്നെ എൻ്റെ വാച്ചിനനുസരിച്ചുള്ള ആ ടൈം സെറ്റ് ചെയ്യണം. അങ്ങനെ അത് കുറച്ച് നേരം കറക്കിക്കൊണ്ടിരുന്നതിന് ശേഷം 8:15 കഴിഞ്ഞ് 8:17 ഞാൻ വാച്ച് സെറ്റ് ചെയ്യാൻ നേരത്ത് പിന്നെ ഈ കാണിക്കുന്നതില്ലേ, ഇപ്പം കാണിക്കുന്നത് ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമാണ്. അപ്പോൾ വാച്ചും എൻ്റെ മൊബൈലിലെ ടൈമും അപ്പോൾ കറക്റ്റായിട്ട് ഓടണുണ്ട്. അപ്പോൾ നമുക്കും സ്വന്തമായിട്ട് ഈ വാച്ചിൻ്റെ മിഷ്യൻ വെക്കാമെന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ്, വാച്ച് റിപ്പയർമാരുടെ പണി കളയാനായിട്ടല്ല കേട്ടോ. വാച്ച് റിപ്പയർമാർക്ക് അല്ലെങ്കിൽ തന്നെ പണി വളരെ കുറവാണ്.